ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രയാസം വന്നാലും അതേ ഈമാൻ വിശ്വാസം വലിച്ചെറിയുന്ന പ്രശ്നമില്ല. ഒരിക്കലും ഇടറാത്ത ഈമാനാകണം, പതറാത്ത പാദമാകണം, മാറാത്ത മനക്കരുത്താകണം, ഇടറാത്ത ഇടനെഞ്ചാകണം. അപ്പോഴേ നമ്മുടെ ഈമാനിന് കമാലിയത്ത് വരികയുള്ളൂ. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആനിൽ ഏത് സുഹൃതങ്ങളെ പരിചയപ്പെടുത്തുമ്പോഴും അവിടെയൊക്കെ അള്ളാഹുവിന്റെ പ്രയോഗം എന്താണെന്നറിയോ? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. ഏത് കർമ്മം അല്ലാഹു സ്വീകരിക്കണമെങ്കിലും ആദ്യം കറകളഞ്ഞ ഈമാൻ വേണം. അതേ ആ വിശ്വാസം കുറ്റമറ്റതാകണോ? കുറ്റമറ്റതാകാത്ത ഈമാൻ അള്ളാഹുവിന് വേണ്ടതില്ല. അള്ളാഹുവും അവന്റെ സ്വഹാബത്തും പഠിപ്പിച്ച ആ റജുവായ പാതയുണ്ടല്ലോ, ആ സ്വഹാബത്തിനെ കണ്ടുപിടിച്ച താബിഈങ്ങൾ, അവരെ കണ്ടുപിടിച്ച തബഉ താബിഈങ്ങൾ, അവരെ കൈമാറി തന്ന മദ്ഹബിന്റെ മുജ്തഹിദീങ്ങളായ അയിമ്മത്ത് പഠിപ്പിച്ചു തന്ന വിശ്വാസം, ആ വിശ്വാസ സംഹിതയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ വിശ്വാസത്തിൽ ദൃഢമായ ഉറപ്പ് വേണം. ഏതെങ്കിലും ആളുകളെ ഞങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണ്, ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത് ഖുർആനിലേക്കാണ്, അതേ സുന്നത്തിലേക്കാണ്, ഏതെങ്കിലും ഇമാമിന്റെ വാക്കിലേക്കല്ല, ഏതെങ്കിലും കിതാബിന്റെ ഉദ്ധരണിയിലേക്കല്ല എന്ന് പറഞ്ഞ് ആരെയും അട്രാക്ട് ചെയ്യുന്ന, ആരെയും വശീകരിക്കുന്ന സംസാരവുമായി നമ്മുടെ സമീപത്തേക്കൊക്കെ ഇറങ്ങി വരാറുണ്ട്. ചിലപ്പോ അവരെ രൂപം കണ്ടാൽ നല്ല തൊപ്പി ധരിച്ചിട്ടുണ്ടാകും, നല്ല തബ്ലീഗുകാരനായിരിക്കും, അല്ലെങ്കിൽ വഹാബിയായിരിക്കും. ഒന്ന് പറയട്ടെ, ഒരാളുടെ മുമ്പിലും നമ്മുടെ പരമ്പരാഗതമായി നമ്മുടെ അയിമ്മത്ത് കൈമാറി തന്ന ഈമാൻ താൽക്കാലികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലും ചില്ലറ ക്യാഷിന് വേണ്ടി നമ്മുടെ ആദർശം പണയം വെച്ചുകൂടാ. സഹാബത്തിന്റെ കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ ദീനുൽ ഇസ്ലാം എത്തിയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. സാഹചര്യം വളരെ മോശമാണ്, അന്തരീക്ഷം വളരെ കലുഷിതമാണ്, എവിടെ പോയാലും ബിദ്അത്തിന്റെ ആളുകളാണ്. ഈമാൻ വഴിതെറ്റിക്കാൻ പിശാച് വല്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. ഇവിടെ നല്ലവണ്ണം നാം ആലോചിക്കണം, 100 വട്ടം നാം ആലോചിക്കണം. നമ്മുടെ ഈമാൻ സ്ഥിരപ്പെടുത്താൻ നാം സമയം കണ്ടെത്തണം. സഹാബത്തിന്റെ കാലത്ത് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അനുഗ്രഹം കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഇസ്ലാം എത്തിയിട്ടുണ്ട് എന്ന അഭിമാനത്തോടുകൂടെ ഓരോ കേരളീയനും പറയാം. ആ കേരളത്തിൽ വന്ന മാലിക് ബിൻ ദീനാറും സംഘവും 10ഓളം പള്ളി സ്ഥാപിച്ചു. അവർ ഇസ്ലാമിന്റെ സുന്ദരമായ ദർശനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അന്ന് അവര് വെള്ളിയാഴ്ച ദിവസം ഖുതുബ നിർവഹിച്ചു.
അതേ വെള്ളിയാഴ്ച പള്ളിയിൽ ഖുത്ബ നിർവഹിച്ചപ്പോ നിസ്കാരത്തിനൊരു ഭാഷ, അതേ ഖുത്ബക്ക് വേറൊരു ഭാഷ, ഇങ്ങനൊരു സമ്പ്രദായം അവര് കണ്ടിട്ടില്ല. അവരന്ന് പഠിപ്പിച്ചു തന്നു, നിസ്കാരത്തിനും ഖുത്ബക്കും ഒരേ ഭാഷയാണ്. അതേ സഹാബത്ത് അന്ന് കൈമാറി വന്ന ദീൻ 1921 വരെ കേരളത്തിൽ അങ്ങനെ തന്നെ യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ കേരളത്തിൽ ചില ആളുകൾ ഇസ്ലാമിനെ യുക്തി കൊണ്ട് അളന്ന് ആ ഇസ്ലാമിനെ വക്രീകരിച്ച് ശുദ്ധമായ ഇസ്ലാമിനെ മറ്റ് ചില ആശയങ്ങൾ കൊണ്ട് അതേ വക്രീകരിച്ചുകൊണ്ട് അവര് കേരളത്തിൽ അതാ ലോക ചരിത്രത്തിൽ ആദ്യമായി, അതേ ലോക ചരിത്രത്തിൽ ആദ്യമായി അതാ വെള്ളിയാഴ്ചയിലെ ഖുത്ബയുടെ ഭാഷ മാറ്റിയില്ലേ? കേരളത്തിലെ പല ആളുകളുടെയും ഖുത്ബ നഷ്ടപ്പെട്ടില്ലേ? ഇന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നില്ലേ? ഒന്ന് രണ്ട് ഉദാഹരണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. സഹാബത്തിന് അനുധാവനം ചെയ്തുകൊണ്ടുള്ള ജീവിതമായിരിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് മക്കളെ കെട്ടിയ പുതിയാപ്ലയാണ്. മുത്തുനബി പറഞ്ഞു, ഇനി എനിക്കൊരു മകളും കൂടെ ഉണ്ടെങ്കിൽ അത് ഉസ്മാനിന് തന്നെ. അത്രയും മഹബത്ത് വെച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്തൊരു പരിപാടിയാണ് ഖുത്ബയുടെ രണ്ടാം ഭാഗ്. അത് ഉസ്മാൻ തങ്ങൾ നടപ്പിലാക്കിയതാണ്. പക്ഷേ അന്നുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് സ്വഹാബത്ത് ഒരാളും ഉസ്മാനെ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, മുത്തുനബി ചെയ്യാത്ത നിങ്ങൾ ചെയ്തല്ലോ എന്നൊരു സഹാബിയും പറഞ്ഞില്ല. 1921 വരെ അങ്ങനത്തെ ഒരു ചർച്ചയേ ഇല്ല. പക്ഷേ കേരളത്തിലെ വഹാബികൾക്ക് എന്നും ബാങ്ക് ഒന്ന് തന്നെ, അവർക്ക് ഉസ്മാൻ തങ്ങൾ ഉൾക്കൊള്ളാനുള്ള മനസ്സ് വരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈമാൻ പൂർത്തിയാകണോ, സഹാബത്തിനെ അംഗീകരിക്കണം. ആമിനൂ കമാ ആമനന്നാസ്. റജബ് മാസം കഴിയാറായി, അതാ ശഅബാൻ നമ്മിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ക്ലിയറാക്കണം. അതിനുശേഷം റമദാനാ വരുന്നത്. സംശുദ്ധമായ ഹൃദയമായിരിക്കണം. ആ ഹൃദയത്തിൽ ആരോടെങ്കിലും പോരുണ്ടെങ്കിൽ, ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ പറയട്ടെ, അതൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. അതേ റജബ് മാസം കൃഷിയെടുക്കാനുള്ള മാസമാണ്. അതേ ശഅബാൻ മാസം അത് വളർത്താനുള്ള മാസമാണ്. റമദാൻ മാസം അത് കൊയ്തെടുക്കാനുള്ള മാസമാണ്. റമദാനിൽ കൊയ്തെടുക്കണോ, റജബിൽ വിത്തിറക്കണം കേട്ടോ, ശഅബാനിൽ അത് നട്ടു വളർത്തണം കേട്ടോ.